പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. വേനലവധിയും കഴിഞ്ഞ് വെള്ളപ്പൊക്കത്തിന്റെ പിടിയിൽ നിന്നും മോചിതമായ ശേഷമാണ് നിരണം മാർത്തോമ്മൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ജൂൺ 2-ന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇവിടുത്തെ പ്രവേശനോത്സവം മാറ്റിവെക്കുകയായിരുന്നു. പ്രവേശനോത്സവം രാവിലെ പുത്തനുടുപ്പും ബാഗും കുടയും അണിഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പം എത്തിയ കുട്ടികളെ സ്കൂളിലെ അധ്യാപകർ സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗം മാർ ഡൈനീഷ്യസ് ബാലിയാഭവൻ and Tabor Convent Superior Sister Emily ഉദ്ഘാടനം ചെയ്തു.
നിരണം വലിയപള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ അധ്യക്ഷത വഹിച്ചു. നിരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അന്നമ്മ ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജി നൈനാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം റെജി കണിയാങ്കണ്ടം, നിരണം വലിയപള്ളി secretary Thomas Philip, school principal Sreelekha Nair, school manager AB Varghese, PTA president Jiju Vaikkathussery, staff secretary Beena Zacharia, Jibin Zacharia എന്നിവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.